ഈ കല്ലുമ്മക്കായ നിറച്ചയില്ലേ, അത് ഒരു പ്രാവശ്യം തിന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫാനായി മാറിയില്ലേ. ഈ കല്ലുമ്മക്കായൻ്റെ ഈ പിക്ചർ നിങ്ങളങ്ങനെ സ്റ്റാറ്റസ് വെച്ച് നോക്ക്, അപ്പം കാണാം ഓരോരുത്തരുടെ റിപ്ലൈസ്. അത്രയും എല്ലാവരെയും ഇത് വല്ലാതെ ആകർഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഈ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഉണ്ടാക്കുന്നത് വേറെ തന്നെ രീതിയിലാണ് കേട്ടോ. ഇതിനാദ്യം വേണ്ടത് നാല് മണിക്കൂർ പുഴുങ്ങലരി പുതിർത്ത് വെക്കുക. പുതിർത്ത് വെച്ച് നാല് മണിക്കൂറിന് ശേഷം, മിനിമം നാല് മണിക്കൂർ, അതിൽ കൂടിയാലും പ്രശ്നമില്ല കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കിത് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഇട്ടിട്ട് അരക്കാം. ഇതിലോട്ട് വേണ്ട ചേരുവകൾ ഫസ്റ്റ് തന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതിലോട്ട് രണ്ട് സ്പൂണ് പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയും ആഡ് ചെയ്യാം. ഞാൻ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് ഉപ്പും ഇട്ട് അരക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനിത് മിക്സിയിലാണ് അരച്ചിട്ടുണ്ടായിരുന്നത്, കാരണം തേങ്ങ ചെരുകാനൊന്നും സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് തേങ്ങ ഇടാണ്ടായിപ്പോയത്. അതില്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ അധികം ലൂസാക്കാതെ ടൈറ്റിൽ തന്നെ ഇത് അരച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു പരുവേ ആവാൻ പാടുള്ളൂ കേട്ടോ, നന്നായിട്ട് അരയാൻ പാടില്ല. കുറച്ച് തരി തരി പോലെ ആയിരിക്കണം ഇതിൻ്റെ അരവ്. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവില്ലേ ഈ കല്ലുമ്മക്കായ് വൃത്തിയാക്കൊന്നും വേണ്ടേ എന്ന്. കല്ലുമ്മക്കായ് നന്നായിട്ട് പരണ്ടിയതിന് ശേഷം അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ സൈഡിൽ ഞാൻ കാണുന്നില്ല എടുക്കുന്നത്, അതുപോലെ ഒരു പാമ്പനുണ്ട്, അത് എടുത്ത് മാറ്റണം. പിന്നെ ആ സൈഡിൽ ബ്ലാക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ കമത്തി വെച്ചാൽ കംപ്ലീറ്റ് വെള്ളം ഒഴിവായി കിട്ടും കേട്ടോ. കണ്ടോ, ഞാൻ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്ന അന്ന് തന്നെ മഴ പെയ്യുകയും ചെയ്തു. വല്ലാത്തൊരു അനുഗ്രഹം തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം ഇവിടെ ഈ ചൂടിൻ്റെ സമയത്താണ് കേട്ടോ മഴ പെയ്യുന്നത്. ഞാൻ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കമത്തി വെച്ചാൽ കംപ്ലീറ്റ് വെള്ളം അതിൽ നിന്ന് പൊയ്ക്കോളും. അതിനുശേഷമാണ് നമ്മൾ ഈ അരീൻ്റെ അരി നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കണം. എന്നിട്ട് ആവിയിൽ ഇട്ട് വേവിക്കണം. ഇനി അടുത്ത പ്രോസസ്സ് അതാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ മഞ്ഞളിതൊന്നും ഇട്ടിട്ടില്ല അരക്കുമ്പോൾ, കാരണം മിക്സിയും അല്ലെങ്കിൽ ഗ്രൈൻഡറൊക്കെ ഇങ്ങനെ വല്ലാതെ കളറ് മാറിപ്പോണ്ട് വെച്ചിട്ടാണ്. പിന്നെ മഴ വന്നതുകൊണ്ട് വേറൊരു സംഭവം ഉണ്ടായി, കറണ്ട് പോയി. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള അരി അരക്കാൻ പറ്റിയില്ല. പിന്നെ ഉമ്മ പറഞ്ഞു ഇവിടെ പൊടിയുണ്ട്, നമുക്ക് അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊടി ആഡ് ചെയ്താണ്. അപ്പോൾ പിന്നെ നമുക്ക് ഈ തുണിയിലിട്ട് ആറ്റേണ്ട പ്രശ്നം വന്നിട്ടില്ല. ഞങ്ങൾ സാധാരണ തുണിയിലിട്ട് ആറ്റിയെടുക്കുകയാണ് ചെയ്യുക. കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ അരി നിറക്കുന്നതാണ് കേട്ടോ ഇത് കാണുന്നത്. ഇതുപോലെയാണ് നിറക്കേണ്ടത്. കണ്ടോ, അധികം വല്ലാതെ ആയിപ്പോകാൻ പാടില്ല. ഈ ഒരു പാകത്തിൽ നിറച്ചതിന് ശേഷം നമ്മളുടെ ആവിച്ചെമ്പ് ചൂടായിട്ടുണ്ട്, അതിലോട്ട് ഇട്ട് കൊടുക്കുക.
ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ പിടിക്കും കേട്ടോ. ഒരു ട്വൻറ്റി മിനിറ്റൊക്കെ ഇത് സ്റ്റീലിൻ്റെ സ്റ്റീമർ ആയതുകൊണ്ട് തന്നെ ഒരു ട്വൻറ്റി മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഇത് വേവുന്നുണ്ട്. കല്ലുമ്മക്കായ്ക്ക് വാങ്ങാനും നല്ല പൈസയാണ്, അത് ഉണ്ടാക്കാനും നല്ല മെനക്കേടാണ്. അതുകൊണ്ട് തന്നെ അത് അതിന് പൈസ കേൾക്കുമ്പേ ആരും ഞെട്ടൊന്നും വേണ്ട കേട്ടോ. അത് ഉണ്ടാക്കുന്നവർക്ക് അതിൻ്റെ പ്രയാസം മനസ്സിലാവുള്ളൂ. ഇത് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് മാത്രം പൊരിക്കുന്ന രീതിയൊക്കെ നമ്മളാക്കാറുണ്ട്. അന്ന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഇത് സ്റ്റീമർ ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ആറാനുള്ള സമയമൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം ഇതിൻ്റെ ഈ ചൂട് നന്നായിട്ട് പോകണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ തൊലി കളയാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ ഈ ഇറച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ തൊലിമേൽ പറ്റിപ്പിടിച്ച് നമുക്ക് ഇറച്ചി ഇല്ലാത്ത അരി മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അത് കുറച്ചൊരു ക്ഷമ എടുക്കണം. പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ കീഴിലൊക്കെ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കുകയാണ്. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. നിങ്ങൾക്ക് മസാല നിങ്ങളതായ ഇഷ്ടത്തിലാക്കട്ടോ. ചിലവർ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും, അതുപോലെ കറിവേപ്പിലയും മല്ലിപ്പ് മല്ലിച്ചപ്പൊക്കെ ഈ മസാലയിൽ മിക്സ് ചെയ്തിട്ട് അതൊന്ന് മിക്സിയിൽ അരച്ചിട്ടൊക്കെ എടുക്കും. എനിക്ക് ഈ സിമ്പിളായിട്ടുള്ള മസാലയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതൊരു മാത്രമേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാരണം അധികം വെള്ളമായി പോകാൻ പാടില്ല. കല്ലുമ്മക്കായൻ്റെ മുകളിൽ ഈ മസാല നന്നായിട്ട് മിക്സായി നിൽക്കണം. നമ്മൾ എണ്ണയിൽ പൊരിക്കുമ്പോൾ വല്ലാതെ ഇളകി പോകരുത്. പിന്നെ ഈ ഇതിൽ ഞാൻ വെറും നാടൻ മുളക് മാത്രമല്ല കേട്ടോ, കാശ്മീരി മുളകുള്ളത് കൊണ്ട് തന്നെ നല്ല കളറും കിട്ടും, അധികം എരിവട്ടില്ല എന്താനും. പിന്നെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഈ ഫ്രൈ ചെയ്യാതെ തന്നെ ഇതുപോലുള്ളത് എടുത്ത് വെക്കാം കേട്ടോ, എരിവൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക്. ഇത് രണ്ടാമത്തെ സെറ്റ് ആവിച്ചെമ്പെന്ന് ഇറക്കിയപ്പോഴുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിൽ ഞാൻ ഇതെങ്ങനെയാണ് നമ്മൾ തൊലിയിൽ നിന്ന് എടുക്കുന്ന കാണിച്ചു തന്നെ കേട്ടോ. ഇത് നന്നായിട്ട് ആറിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇറച്ചി തൊലിയുമ്മൽ പറ്റിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയത്. ഇതുപോലെ പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറേ എണ്ണ ഒഴിച്ചാൽ ഈ മസാലയൊക്കെ ആ എണ്ണയിലായിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രൈ ആവണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ടിയില്ല, കാരണം നന്നായിട്ട് വെന്തൊരു സാധനമാണല്ലോ. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. കുറേ കറിവേപ്പിലൊക്കെ എണ്ണയിലിട്ടുണ്ട്, അതൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ടതിന് ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് ഒരു ഭാഗം ഫ്രൈ ചെയ്തതിന് ശേഷം തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ ആ മൂന്നാമത്തെ സൈഡും കൂടി ആക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതൊക്കെ കണ്ടോ, മസാലയൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഈ കല്ലുമ്മക്കായ തിന്ന് വരെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒറ്റൊരു ദിവസമേ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ മതി കേട്ടോ എനിക്ക് സന്തോഷിക്കാൻ. കല്ലുമ്മക്കായ വാങ്ങുക, അതുണ്ടാക്കുക, അന്ന് തന്നെ മഴ പെയ്യുക, മാഷാ അല്ലാ, ഒരു രക്ഷയില്ലായിരുന്നു അന്നത്തെ ദിവസം. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങളുടെ റെസിപ്പി വേറേതാണെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.